ഷവറിന് കീഴെയായി നിൽക്കുന്ന തനുവിനെയും വിരാജിനെയും മുഴുവനായി നനച്ചുകൊണ്ട് വെള്ളത്തുള്ളികൾ ഒലിച്ചിറങ്ങി. തനു, അത് ഓഫ് ചെയ്യ്, വിരാജ് തനുവിനോടായി പറഞ്ഞു. തനു ടാപ്പ് എത്ര തിരിച്ചിട്ടും വെള്ളം നിന്നില്ല. നീ എന്തായി കാണിക്കുന്നേ, അങ്ങ് മാറിക്കേ, വിരാജ് തനുവിനെ പിടിച്ചു മാറ്റിക്കൊണ്ട് ഷവർ ഓഫ് ചെയ്യാൻ നോക്കിയതാണ്. അതിനിടയിൽ തനു ബാലൻസ് തെറ്റി തെന്നി വീഴാൻ പോകവെ വിരാജ് അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചു തന്നോട് അടുപ്പിച്ചു. പെട്ടെന്നുള്ള ആ പ്രവൃത്തിയിൽ അവൾ അവൻ്റെ നെഞ്ചിൽ തട്ടി നിന്നു. ഒരു നിമിഷം ഇരുവരിലൂടെയും ഒരു വിറയൽ കടന്നുപോയി. ആ നിമിഷം ഇരുവരുടെയും നോട്ടങ്ങൾ തമ്മിൽ കൊരുത്തു. വെള്ളത്തുള്ളികൾ സ്ഥാനം പിടിച്ച അവളുടെ മുഖത്തൂടെ അവൻ്റെ കണ്ണുകൾ അലഞ്ഞു നടന്നു. അവളുടെ പിടയ്ക്കുന്ന കണ്ണുകളും വിറയ്ക്കുന്ന അധരങ്ങളും അവൻ നോക്കിക്കാണുകയായിരുന്നു. ഏതോ ഒരു ഉൾപ്രേരണയാലെ അവൻ അവളുടെ കവിളിലൂടെ പതിയെ വിരലോടിച്ചു. ആ നിമിഷം അവളുടെ കണ്ണുകൾ താനെ അടഞ്ഞുപോയി. പെട്ടെന്നാണ് അവന് ബോധോദയം വരുന്നത്. ഞൊടിയിടയിൽ അവൻ തൻ്റെ കൈ പിൻവലിച്ചു. അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി സോറിയും പറഞ്ഞ് ഷവർ ഓഫ് ചെയ്ത് അവളെ ഒന്നുകൂടെ നോക്കി അവിടെ നിന്ന് ഇറങ്ങി നടന്നു. വിരാജ് പോയതും തനു വാഷ്റൂമിൻ്റെ ഡോർ ലോക്ക് ചെയ്ത് സാരി മുഴുവനായി അഴിച്ചു മാറ്റി അതിനൊരു ബക്കറ്റിലിട്ട് കഴുകാൻ തുടങ്ങി. അന്നേരം അവളുടെ മനസ്സിലൂടെ കഴിഞ്ഞ നിമിഷം നടന്ന കാര്യങ്ങൾ ഓരോന്നായി കടന്നുപോയി. അവളുടെ മുഖത്ത് നാണത്തിൽ ചാലിച്ചൊരു പുഞ്ചിരി വിരിഞ്ഞു. വിരാജ് നേരെ ചെന്നത് തൻ്റെ മുറിയിലേക്കാണ്. വാഷ്റൂമിൽ വെച്ച് നടന്ന കാര്യങ്ങൾ ഓർക്കവേ അവന് സ്വയം പുച്ഛം തോന്നി. അവൻ നെറ്റിത്തടം അമർത്തി ഒഴിഞ്ഞു. തനിക്ക് മാറിയിടാനുള്ള തുണി മുറിയിൽ വെച്ച് കാണുമോ എന്ന് നോക്കാൻ വേണ്ടിയാണ് തനു ഡോർ ചെറുതായി തുറന്നു തലയിട്ട് നോക്കുന്നത്. മുറിയിൽ വിരാജില്ലെന്ന് ഉറപ്പുവരുത്തി വാഷ്റൂമിൽ നിന്നും ഇറങ്ങി വന്നു. ബെഡിൽ കിടക്കുന്ന ഡ്രസ്സ് എടുക്കാൻ വേണ്ടി അങ്ങോട്ട് നടന്നു. അന്നേരമാണ് ജനാലയിൽ കൂടി പുറത്തു നിന്നും ഒരാൾ രൂപം അവളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. തനു പേടിച്ച് ഉറക്കെ നിലവിളിച്ചു. ഇതേസമയം വിരാജ് കുളി കഴിഞ്ഞ് വാഷ്റൂമിൽ നിന്നും ഇറങ്ങിയതേ ഉള്ളൂ. അന്നേരമാണ് തനുവിൻ്റെ കരച്ചിൽ കേൾക്കുന്നത്. ടവലും ചുറ്റി നിൽക്കുമായിരുന്നു അവൻ. കൂടുതലൊന്നും ആലോചിക്കാതെ അവൻ തനുവിൻ്റെ മുറിയിലേക്ക് ഓടി. ഗസ്റ്റ് റൂമിൻ്റെ ഡോർ തുറന്ന് അകത്ത് കയറിയ വിരാജ് കാണുന്നത് ബ്ലൗസും സ്കേർട്ടിട്ട് നിൽക്കുന്ന തനുവിനെയാണ്. ആ കാഴ്ചയിൽ അവൻ്റെ കിളി പോയി. അകത്ത് കയറണോ പുറത്ത് പോകണോ എന്ന് ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് തനു വിരാജിനെ കാണുന്നത്. മറുത്തൊന്നും ചിന്തിക്കാതെ അവൾ ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചതും അവൻ്റെ ബാക്കിയുണ്ടായിരുന്ന കിളികളും എങ്ങോട്ടോ പറന്നുപോയി. എത്രയൊക്കെ മസിൽ പിടിച്ചു നിന്നാലും ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ടാൽ ആരായാലും ഒന്ന് വല്ലാണ്ടായി പോയില്ലേ? അതേ അവസ്ഥയിലാണ് പുള്ളിയും. തൻ്റെ നഗ്നമായ നെഞ്ചിൽ മുഖം പൂഴ്ത്തി കിതയ്ക്കുന്ന തനു അവളെ അടർത്തി മാറ്റാൻ ബുദ്ധി പറയുന്നുണ്ടെങ്കിലും ഹൃദയം അനുവദിക്കുന്നില്ല. ഒടുവിൽ അവൻ എങ്ങനെയൊക്കെ അവളെ അടർത്തി മാറ്റി കാര്യം തിരക്കി. അവളെ കാര്യം പറഞ്ഞതും പുറത്തുനിന്നും എന്തോ വീഴുന്ന ശബ്ദം കൂടി ഇരുവരും കേട്ടു. വിരാജ് ജനാല തുറക്കാൻ നോക്കിയെങ്കിലും അവൾ അവനെ തടഞ്ഞുകൊണ്ട് അവൻ്റെ കൈ കയറി പിടിച്ചു. അന്നേരം അവളുടെ ഭയം കണക്കിലെടുത്ത് അവൻ ജനാലയുടെ കർട്ടൻ നേരെ ഇട്ടു. നീ നീ പോയി പെട്ടെന്ന് ഡ്രസ്സ് മാറി വാ, ഞാൻ ഇവിടെ തന്നെയുണ്ട്. വിരാജ് അവളെ നോക്കാതെയാണ് അത് പറയുന്നത്. അന്നേരമാണ് അവൾക്ക് താൻ എങ്ങനെയാണുള്ളതെന്ന് ബോധം വരുന്നത്. അവൾ ധൃതിയിൽ ബെഡിൽ കിടക്കുന്ന ഡ്രസ്സ് എടുക്കാൻ തുനിയവയാണ് തറയിൽ കിടക്കുന്ന വെള്ളത്തിൽ ചവിട്ടി അവൾ തെന്നി വീഴുന്നത്.
വീഴാതിരിക്കാൻ അവനെ പിടിച്ചതാണ്. ഒടുവിൽ ബാലൻസ് കിട്ടാതെ അവനും കൂടി വീഴുകയായിരുന്നു. നനഞ്ഞ ഡ്രസ്സിട്ട് മുറിയിൽ വന്നതുകൊണ്ട് അവിടെ മുഴുവൻ വെള്ളമായിരുന്നു. എന്താണ് സംഭവിച്ചതെന്നറിയാതെ രണ്ടും കൂടി നിലത്ത് കെട്ടിപ്പിടിച്ച് കിടന്നിട്ടുണ്ട്. വിരാജിൻ്റെ മേലെയാണ് തനുള്ളത്. അവളുടെ മാറിടം അവൻ്റെ നെഞ്ചിൽ അമർന്നിട്ടുണ്ട്. കിടന്നതിനാൽ മാറിടക്ക് പുറത്തേക്ക് ദൃശ്യമാണ്. ഒരു വട്ടമേ അവൻ അങ്ങോട്ട് നോക്കിയുള്ളൂ. പെട്ടെന്ന് നോട്ടം മാറ്റി അവളെ തൻ്റെ നെഞ്ചിൽ നിന്നും വലിച്ചു താഴെയിട്ട് ചാടി എഴുന്നേറ്റു. കണ്ണടച്ച് മുഷ്ടി ചുരുട്ടി പിടിച്ചു ദേഷ്യം നിയന്ത്രിച്ചു. അവളുടെ മുഖത്ത് നോക്കി പത്ത് പറയാന്ന് കരുതി തിരിഞ്ഞു നോക്കിയതാണ്. നടുവും തടവിക്കൊണ്ട് തറയിൽ മലർന്നു കിടക്കുന്നവളെ കണ്ടപ്പോൾ പറയാനുള്ളതൊക്കെയും അങ്ങ് ആവിയായിപ്പോയി. അവളുടെ കിടപ്പ് കണ്ടു അവൻ ഉമിനീറിറക്കി. തല കുടഞ്ഞു പെട്ടെന്ന് നോട്ടം മാറ്റി. ഈ പെണ്ണിതെന്ത് ഭാവിച്ചാ എന്ന് മനസ്സിൽ പറഞ്ഞു മുഖം തിരിഞ്ഞു നിന്നു. വീഴുമ്പോൾ കൂടെ എന്നെയും വീഴ്ത്തിക്കോളാന്ന് നീ വല്ല നേർച്ചയും നേർന്നിട്ടുണ്ടോ? അവളുടെ മുഖത്ത് നോക്കാതെയാണ് അവനീ പറയുന്നത്. ഇതിപ്പോ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് അങ്ങ് വന്ന് കെട്ടിപ്പിടിച്ചോളും. എന്തുദ്ദേശത്തിലാ നീ കെട്ടിപ്പിടിക്കുന്നേ? ഞാൻ ആരാ, നിന്റെ കെട്ടിയോനോ? എനിക്കേ ചിലതൊക്കെ മനസ്സിലാവുന്നുണ്ട്. നീ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ. ഇതൊന്നും കണ്ടേ ഞാൻ വീഴാനൊന്നും പോണില്ല. വിരാജ് അവളെ നോക്കാതെയാണ് ഓരോന്ന് പറയുന്നത്. അവളുടെ അനക്കൊന്നും കേൾക്ക കേൾക്കാഞ്ഞപ്പോഴാണ് അവൻ തിരിഞ്ഞു നോക്കുന്നത്. അപ്പോഴേക്കും അവൾ കിടന്നിടം ശൂന്യമായിരുന്നു. ഏ, പോയോ? ഛേ, അവളെ ഒന്ന് പറഞ്ഞ് തിരുത്താൻ വേണ്ടി എങ്ങനെയൊക്കെയോ പറഞ്ഞതായിരുന്നു. അതാണ് അവൾ കേട്ടതുമില്ല. വിരാജ് ഓരോന്ന് ആലോചിച്ച് നിൽക്കവെയാണ് വീണ്ടും പുറത്തുനിന്നും എന്തോ ശബ്ദം കേൾക്കുന്നതും. അവൻ ജനാലയുടെ കർട്ടൻ മാറ്റി നോക്കിയതും ഒരു നിഴൽ രൂപം ഓടി മറയുന്നത് അവൻ കാണാനിടയായി. അവൻ്റെ മനസ്സിലൂടെ പലതരം ചിന്തകൾ കടന്നുപോയി. അവൻ തൻ്റെ മുറിയിലേക്ക് ചെന്ന് ഫോൺ എടുത്ത് തിരികെ വന്നു. ശേഷം അലോകിൻ്റെ നമ്പറിലേക്ക് കോൾ ചെയ്തു. ഹലോ ഹലോ, എടാ നിങ്ങൾ എവിടെയാ? വീട്ടിൽ കയറിയോ? ഇല്ലടാ, ഞങ്ങളെ ചെറുതായി കറങ്ങാനിറങ്ങിയതാ. നീയും കൃഷി ഒഴികെ ബാക്കി എല്ലാവരും ഉണ്ട്. എടാ, നിങ്ങൾക്കേ എൻ്റെ വീട് വരെ ഒന്ന് വരാൻ പറ്റുമോ? എന്താടാ സംഭവം? അന്നേരം വിരാജ് കാര്യം പറഞ്ഞു. അലോക് വരാമെന്നും പറഞ്ഞ് കോൾ അവസാനിപ്പിച്ചു. അപ്പോഴേക്കും തന്റെ ഡ്രസ്സ് മാറി വന്നു. തൻ്റെ ഡ്രസ്സും ധരിച്ചു വരുന്നവളെ കണ്ടതും അവളെ ഒന്ന് നോക്കി അവൻ തൻ്റെ മുറിയിലേക്ക് നടന്നതും അവളും പിന്നാലെ നടന്നു. നീ ഇതെങ്ങോട്ടാ? അവളുടെ വരവ് കണ്ട് അവൻ ചോദിച്ചു. എനിക്ക് ഒറ്റക്ക് നിൽക്കാൻ പേടിയാ, അവൾ പതിയെ പറഞ്ഞു. ഞാനൊന്ന് ഡ്രസ്സ് മാറിക്കോട്ടെ, അതുവരെ പുറത്ത് നിൽക്കാൻ പറ്റുമോ? ഞാൻ കണ്ണടച്ച് നിന്നോളാം, അവൾ നിഷ്കുവായി പറഞ്ഞു. അയ്യേ, എനിക്ക് പേടിയായതുകൊണ്ടല്ലേ, എന്തൊരു കഷ്ടായത് എന്നും പറഞ്ഞവൻ തൻ്റെ മുറിയുടെ ഡോറും തുറന്ന് അകത്ത് കയറിയപ്പോൾ പിന്നാലെ അവളും കയറി. അവൾ മുറി മുഴുവൻ കണ്ണോടിക്കുന്നുണ്ട്. അവളെ ശ്രദ്ധിക്കാതെ അലമാര തുറന്ന് ഡ്രസ്സും എടുത്ത് ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി. അതിനിടയിൽ അലോകുമായി ഫോണിൽ സംസാരിച്ചു.
ഡ്രസ്സ് മാറി തിരികെ വന്നപ്പോൾ പെണ്ണ് ബെഡിൽ കയറി കിടന്ന് ഉറക്കം പിടിച്ചിരുന്നു. അത് ശരി, ഇവിടെ കിടന്ന് ഉറങ്ങാനാണോ ഉദ്ദേശം? നടക്കില്ല എന്നും പറഞ്ഞ് അവിടെ തട്ടി വിളിക്കാൻ നോക്കി നോക്കിയപ്പോഴാണ് അലോകിൻ്റെ കോൾ വരുന്നത്. തങ്ങൾ ഗേറ്റിന് മുന്നിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ അകത്തേക്ക് വരാൻ വിരാജ് പറഞ്ഞു. ആഡിസിൻ്റെയും അലോകിൻ്റെയും വണ്ടി ഗേറ്റ് കടന്നു വന്നതും മുഖംമൂടി അണിഞ്ഞ ഒരാൾ മതിൽ ചാടി പോകുന്നതാണ് അവർ കാണുന്നത്. അവർ പിടിക്കാനായി ചെന്നപ്പോഴേക്കും അയാൾ ഓടി രക്ഷപ്പെട്ടു. അലോക് വിരാജിനെ വിളിച്ചു കാര്യം പറഞ്ഞു. ഇനി ആൾ വരാൻ സാധ്യതയില്ലെന്നും ഇനി എന്തായാലും ഇനി പുറത്തിറങ്ങണ്ട, ഞങ്ങൾ പോവാണെന്നും പറഞ്ഞ് അവർ പോയി. അതിനിടയിൽ വിരാജ് അമ്മയ്ക്ക് വിളിച്ച് സംസാരിച്ചപ്പോൾ അച്ചമ്മക്ക് കാര്യമായ മാറ്റമൊന്നുമില്ലെന്നും തങ്ങൾ രാവിലെ വരുള്ളെന്നും പറഞ്ഞ് അമ്മ കോൾ അവസാനിപ്പിച്ചു. അവൻ തനുവിനെ നോക്കിയപ്പോൾ അവൾ സുഖമായി ഉറങ്ങുന്നുണ്ട്. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, ബെഡിൻ്റെ മറ്റേ സൈഡിൽ കിടന്ന് നേരം വെളുപ്പിക്കാം അത്ര തന്നെ എന്നും പറഞ്ഞ് അവളെ ശരിക്കും പുതപ്പിച്ചു ബെഡിൻ്റെ മറ്റേ സൈഡിൽ കിടന്നു. അധികം വൈകാതെ അവനും ഉറക്കത്തിലേക്ക് വഴുതി വീഴുകയായിരുന്നു. ഇതേ സമയം കൃഷ് മുറിയിലേക്ക് വരുമ്പോഴേക്കും മുഖം തിരിഞ്ഞ് നിന്ന് മുടി ഉണക്കുന്ന നന്ദുവിനെയാണ് കാണുന്നത്. ഇപ്പോഴും പാവാടയും ബ്ലൗസും തന്നെയാണ് അവളുടെ വേഷം. ആ കാഴ്ച അവൻ കുറച്ചു നേരം നോക്കി നിന്നു. ശേഷം അവളുടെ അരികിലേക്ക് നടന്നു. അപ്പോൾ നീ രണ്ടും കൽപ്പിച്ച് തന്നെയാണല്ലേ? അവളുടെ മുന്നിലായി വന്ന് നിന്നുകൊണ്ടാണ് അവനീ പറയുന്നത്. ഞാനെന്ത് ചെയ്യാനാ, മാറിയെടുക്കാൻ ഡ്രസ്സ് വേണ്ടേ? നിന്റെ നോട്ടം വേണ്ടാത്തടത്ത് പോവാതിരുന്ന ഒരു കുഴപ്പമുണ്ടാവില്ല. അവനരികിലേക്ക് നീങ്ങി നിന്ന് അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് ഓരോന്നായി എടുത്തുകൊണ്ടാണ് നന്ദു അത് പറഞ്ഞത്. ഇങ്ങനെയൊക്കെ കണ്ടാ ആരായാലും നോക്കിപ്പോവില്ലേ? അവളുടെ പൊക്കിൾ ചുഴിയിലേക്ക് വിരലുകൾ ആഴ്ത്തിക്കൊണ്ട് അവൻ പറഞ്ഞപ്പോൾ പൊള്ളിപ്പിടഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ ഷർട്ടിൽ പിടിമുറുക്കി. ഇതാണ് ഞാൻ പറഞ്ഞത്, നിനക്ക് തീരെ കൺട്രോളില്ലെന്ന്. അവൻ്റെ ഷർട്ടും ബനിയനും പൂർണ്ണമായി അഴിച്ചു മാറ്റിക്കൊണ്ട് അവൾ പറഞ്ഞു. നന്ദൂട്ടാ, എനിക്ക് കൺട്രോളില്ലെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിച്ചിട്ടില്ല. എനിക്ക് നല്ല കൺട്രോളാ, ഇല്ലെങ്കിൽ ഇപ്പോൾ ദേ ഇവിടെ ഒരാൾ കൂടി ഉണ്ടായേനെ. അവളുടെ വയറിൽ പതിയെ തലോടിക്കൊണ്ട് അവനത് പറയുമ്പോൾ അവളുടെ മുഖത്ത് നാണം വിരിയുന്നത് അവൻ നോക്കി നിന്നു. അവൾ അവൻ്റെ ഇടുപ്പിലൂടെ കൈയിട്ട് തന്നോട് അടുപ്പിച്ചു. അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. പോ അവിടുന്ന്. അവൻ്റെ മുഖത്ത് നോക്കാതെയാണ് അവളത് പറയുന്നത്. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്തു കൂടെ അലഞ്ഞു നടക്കുന്നുണ്ട്. മുഖം വെട്ടിച്ച് നിൽപ്പാണെങ്കിലും അവൻ തന്നെ നോക്കി നിൽപ്പാണെന്ന് അവൾക്കും അറിയാമായിരുന്നു. അതിൻ്റെ ഒരു കള്ളച്ചിരി അവളുടെ ചുണ്ടിൽ വിരിയുന്നുണ്ട്. ആ ചിരി അവൻ്റെ ചുണ്ടിലേക്കും പടർന്നു. അന്നേരം അവൻ്റെ കണ്ണുകൾ അവളുടെ മാറിൻ ചുഴിയിലേക്ക് നീണ്ടതും അവനവിടെ അമർത്തി ചുംബിച്ചു. അവൻ്റെ നനുത്ത ചുണ്ടുകൾ അവളുടെ മാറിടുക്കിൽ പതിഞ്ഞതും അവൻ്റെ ഷർട്ടിൽ അള്ളിപ്പിടിച്ചുകൊണ്ട് അവൾ അവൻ്റെ മേലേക്ക് ചാഞ്ഞു. അവൻ്റെ കൈകൾ അവളുടെ പുറമേനിയിലൂടെ അലഞ്ഞു നടന്നു. ഒടുവിൽ അവളുടെ ബ്ലൗസിൻ്റെ ഹുക്കുകൾ ഓരോന്നായി അവൻ അഴിച്ചെടുക്കുകയാണെന്ന് തിരിച്ചറിഞ്ഞ നന്ദു ഒരുതരം വെപ്രാളത്തോടെയും പിടച്ചിലോടെയും അവൻ്റെ തോളിൽ നിന്നും അടർന്നു മാറി ആ മുഖത്തേക്ക് നോക്കിയതും അവൻ ഒന്നുകൂടെ അവളെ തന്നിലേക്ക് അടുപ്പിച്ചു.
അവളുടെ ബ്ലൗസ് പൂർണ്ണമായും അവളിൽ നിന്ന് അടർത്തി മാറ്റിയതും അവൻ്റെ മുഖത്ത് നോക്കാനാവാതെ അവൾ നാണത്തോടെ മിഴികൾ താഴ്ത്തി. നനഞ്ഞ ഡ്രസ്സ് ഇട്ട് നിന്നാലേ പനി പിടിക്കും, അതുകൊണ്ടല്ലേ? അവളുടെ താടി പിടിച്ചുയർത്തി തനിക്ക് നേരെ മുഖം അടുപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവളുടെ മുഖം നാണത്താൽ ചുവന്നു വരുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുകളുടെ പിടച്ചിൽ ആസ്വദിച്ചുകൊണ്ട് അവൻ അവളുടെ ഇന്നർ വെയറും അഴിച്ചു മാറ്റി. ബെഡിൽ വിരിച്ച ബെഡ്ഷീറ്റ് എടുത്ത് രണ്ടായി മുറിച്ചു. അതിലൊരു ഭാഗം അവളുടെ മാറ് മറയും വിധം ചുറ്റിക്കൊടുക്കുമ്പോൾ അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. അത് കഴിഞ്ഞ് അവളുടെ പാവാട ചരടിൽ പിടിച്ചു വലിച്ചതും പാവാട താഴേക്ക് ഊർന്നു വീണു. അവൻ താനിട്ടിരിക്കുന്ന പാൻ്റ് അഴിച്ചു മാറ്റി ബെഡ്ഷീറ്റിൻ്റെ മറ്റേ കഷ്ണം എടുത്ത് ഉടുക്കുമ്പോൾ അവൾ തൻ്റെ കണ്ണുകൾ അടച്ചു കൈകൾ വെച്ച് മുഖം പൊത്തിപ്പിടിച്ചു. അത് കഴിഞ്ഞ് അവൻ തൻ്റെ ഫോണിൽ ഒരു സോങ് പ്ലേ ചെയ്തു. പാട്ട് കേട്ടതും ഇവൻ എന്തിനുള്ള പുറപ്പാടാ എന്ന പോലെ നന്ദു അവനെ നോക്കി. അടുത്ത നിമിഷം അവൻ അവിടെ ഉണ്ടായിരുന്ന പുതപ്പെടുത്ത് ഇരുവരും ഒരുമിച്ച് വരും വിധം പൊതിഞ്ഞു പിടിച്ചു. അവളെ തന്നോട് അടുപ്പിച്ചു. രണ്ടുപേരും ഒരു പുതപ്പിനുള്ളിൽ കൂടി ഒരു റൊമാൻറ്റിക് ഡാൻസ്. പാട്ടും ഡാൻസും ഒക്കെയും കഴിഞ്ഞപ്പോഴേക്കും സമയം മൂന്ന് മണി. കൃഷ് കട്ടിലിൻ്റെ ഹെഡ് ബോർഡിൽ തല വെച്ച് ഇരുന്നിട്ടുണ്ട്. നന്ദു അവൻ്റെ തോളിൽ തല ചാച്ച് കിടന്നിട്ടുണ്ട്. രണ്ടുപേരും തങ്ങൾ എല്ലാ അർത്ഥത്തിലും ഒന്നാവുന്ന നിമിഷത്തെ സ്വപ്നം കണ്ടിരിപ്പാണ്. അപ്പോഴേക്കും ഉറക്കം അവളെ കീഴ്പ്പെടുത്തിയിരുന്നു. അവൾ ഉറങ്ങിയെന്ന് മനസ്സിലായതും കൃഷ് അവളെ ഒന്നുകൂടെ തന്നോട് അടുപ്പിച്ചു. വൈകാതെ അവനും ഉറക്കത്തിലേക്ക് വഴുതി വീണു. രാവിലെ താൻ കണ്ണു തുറക്കുമ്പോൾ താൻ വിരാജിൻ്റെ നെഞ്ചോട് പറ്റിച്ചേർന്ന് കിടക്കുന്നതാണ് കാണുന്നത്. ഒരു നിമിഷം അവളിലൂടെ ഒരു വിറയൽ കടന്നുപോയി. തലേ ദിവസം രാത്രിയിലെ ഓർമ്മകൾ അവളുടെ മനസ്സിലൂടെ കടന്നുപോയതും അവളുടെ മുഖത്ത് നാണവും ചമ്മലും വിരിഞ്ഞു. അവനിൽ നിന്നും അടർന്നു മാറാൻ അവളുടെ മനസ്സ് അനുവദിച്ചില്ല. അവളുടെ കണ്ണുകൾ അവൻ്റെ മുഖത്തുകൂടെ അലഞ്ഞു നടന്നു. അതോടൊപ്പം അവൾ അവൻ്റെ കവിളിൽ തൻ്റെ കൈത്തലം പതിയെ ചേർത്ത് വെച്ചു. അവൾ പിന്നെയും അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടന്നു. ഒടുവിൽ ഏതോ ഒരു ഉൾപ്രേരണയിൽ അവൾ അവൻ്റെ നെറ്റിയിൽ തൻ്റെ ചുണ്ട് പതിപ്പിച്ചതും ആ നിമിഷം തന്നെയാണ് അവൻ കണ്ണു തുറക്കുന്നതും. അവൻ്റെ നെറ്റിയിൽ നിന്നും അധരങ്ങൾ പിൻവലിച്ചുകൊണ്ട് അവൾ പേടിച്ചു ഉമിനീരിറക്കിപ്പോയി. അവളുടെ പ്രവൃത്തി അവനെ ഞെട്ടിച്ചുവെങ്കിലും ഒന്ന് പ്രതികരിക്കാൻ പോലും ആവാതെ അവൻ അതുപോലെ കിടന്നുപോയി. താൻ പേടിച്ചതുപോലെ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് കണ്ടതും അവനിൽ നിന്നും അടർന്നു മാറാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടന്നു. ആ നിമിഷം അവളുടെ നോട്ടത്തിന് മുന്നിൽ അവനും അടിമപ്പെട്ടു പോയി. കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ടപ്പോഴാണ് ഇരുവരും സ്വബോധത്തിലേക്ക് വരുന്നതും പരസ്പരം അടർന്നു മാറുന്നതും. ഡോറിനരികിലെത്തിയപ്പോൾ അവൾ ഒന്നുകൂടെ നോക്കി. അവൻ ഡോറും തുറന്ന് താഴേക്ക് നടക്കുമ്പോൾ തനു ഗസ്റ്റ് റൂമിലേക്ക് നടന്നു. വിരാജ് ഡോർ തുറന്നപ്പോൾ അച്ഛനും അമ്മയായിരുന്നു. അച്ഛമ്മയെ മുറിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തതടക്കം അമ്മ ഓരോന്ന് പറയുമ്പോൾ അവൻ മുക്കിയും മൂളിയും കേട്ടു നിന്നു. അവനിപ്പോഴും തനുവിൻ്റെ ചുംബനത്തിൻ്റെ ഹാങ് ഓവറിൽ തന്നെയായിരുന്നു. ഔട്ട്ഡോർ വെഡ്ഡിംഗ് വെന്യൂ വേണമെന്നതേ കൃഷിൻ്റെ ആഗ്രഹമായിരുന്നു. അതിന് പറ്റിയ സ്പോട്ട് തന്നെ അച്ഛനമ്മമാർ കണ്ടെത്തിയിരുന്നു.
ഹൽദി തൊട്ടുള്ള ആഘോഷങ്ങൾ മുഴുവനും അവിടെയാണ് നടന്നത്. വധൂവരന്മാരും അവരുടെ ഫാമിലിയും സുഹൃത്തുക്കളും ഒരുമിച്ച് ഹൽദിയും മെഹന്തിയും രംഗോളിയും ആഘോഷിച്ചു. ഇരു കൈയിലും മൈലാഞ്ചി അണിഞ്ഞു നിൽക്കുന്ന നന്ദുവിന് ഭക്ഷണം വാരിക്കൊടുക്കുന്ന കൃഷ്. ആ കാഴ്ച അച്ഛനമ്മമാർ ചെറുപുഞ്ചിരിയാലും നോക്കി നിന്നു. അതിനിടയിൽ ആരും കാണാതെയുള്ള കൃഷിൻ്റെ റൊമാൻസ് അവൾ ആസ്വദിക്കുന്നുണ്ടായാലും അവന് മുന്നിൽ കൃത്രിമ ദേഷ്യം നടിച്ചു നിന്നു. സംഗീത് നൈറ്റിൽ കൂട്ടുകാർക്കൊപ്പം ആടിപ്പാടുകയാണ് നന്ദുവും കൃഷും. അതിനിടയിലാണ് നന്ദുവിന് എന്തൊക്കെയോ അസ്വസ്ഥത തോന്നുന്നതും ബോധം മറഞ്ഞ് അവിടെ തന്നെ വീഴുന്നതും. എല്ലാവരിലും പരിഭ്രാന്തി നിറഞ്ഞു. എല്ലാവരും മാറി മാറി വിളിച്ചിട്ടും നന്ദു കണ്ണു തുറന്നില്ല. കൃഷിൻ്റെ മനസ്സിലൂടെ അന്ന് അമ്പലത്തിൽ വെച്ച് ആ സ്ത്രീ പറഞ്ഞ കാര്യങ്ങൾ കടന്നുപോയി. അടുത്ത നിമിഷം കൃഷ് അവളെ വാരിയെടുത്തു തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ആഡിസിനോട് വണ്ടിയെടുക്കാൻ പറഞ്ഞുകൊണ്ട് കൃഷ് നന്ദുവിനെയും കൊണ്ട് അവിടുന്ന് ധൃതിയിൽ മുന്നോട്ട് നടന്നു. കൃഷ് അടക്കം എല്ലാവരും I C യുവിന് മുന്നിൽ അക്ഷമരായി കാത്തു നിൽക്കുകയാണ്. കൃഷ്ണ അവൻ്റെ കൂട്ടുകാർ ചേർന്ന് ആശ്വസിപ്പിക്കുന്ന ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോഴേക്കും I C യുവിൻ്റെ ഡോറും തുറന്ന് ഡോക്ടർ പുറത്തിറങ്ങി. വീര്യം കൂടിയ വിഷം നന്ദുവിൻ്റെ ശരീരത്തിൽ നിന്നും കണ്ടെത്തിയെന്നും ഇരുപത്തിനാല് മണിക്കൂർ കഴിയാതെ ഒന്നും പറയാൻ കഴിയില്ലെന്നും ഡോക്ടർ പറഞ്ഞപ്പോൾ കൃഷും അച്ഛനന്മാരും അടക്കം എല്ലാവരും ആകെ തകർന്നു പോയിരുന്നു. പിന്നീട് പ്രാർത്ഥനയും വഴിപാടും നേർച്ചയുമായി എല്ലാവരും രണ്ട് ദിവസം തള്ളി നീക്കി. മൂന്നാം നാൾ അവൾ കണ്ണു തുറക്കുമ്പോൾ തിരുമേനിക്കുറിച്ച് ആദ്യ മുഹൂർത്തം കഴിഞ്ഞു പോയിരുന്നു. അതവളെ ഒരുപാട് വേദനിപ്പിച്ചു. മൈലാഞ്ചി അണിഞ്ഞ തൻ്റെ ഇരുകൈകളിലേക്ക് നോക്കി വിതുമ്പുന്നവളെ കൃഷ് എന്തൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിച്ചു. അവിടുന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് അവൾ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായി. ഇതിനിടയിൽ കൃഷും കൂട്ടുകാരും ചേർന്ന് നന്ദുവിൻ്റെ ഉള്ളിൽ എങ്ങനെ വിഷം ചെന്നു എന്നതിനെക്കുറിച്ച് അന്വേഷിച്ചുവെങ്കിലും ഒരു തുമ്പും കിട്ടിയില്ല. കൃഷ് നന്ദുവിനോട് ഇതേപ്പറ്റി ചോദിക്കുമ്പോൾ അവൾക്കൊരറിവില്ലായിരുന്നു. അവസാനം ജ്യൂസ് സെർവിങ് ബോയിൻ്റെ കയ്യിൽ നിന്ന് താൻ ഒരു ഗ്ലാസ് ഫ്രഷ് ജ്യൂസ് വാങ്ങിച്ചു കുടിച്ച കാര്യം അവൾ കൃഷിനോട് പറഞ്ഞപ്പോൾ അവൻ്റെ മനസ്സിലൂടെ പലതരം ചിന്തകൾ കടന്നുപോയി. ഒപ്പം പല മുഖങ്ങളും. കൃഷും ഫ്രണ്ട്സും സെർവിങ് ബോയെ പൊക്കി സത്യങ്ങൾ പറയിപ്പിക്കാൻ നോക്കിയെങ്കിലും അവനൊന്നും അറിയില്ല എന്ന് മനസ്സിലായ കൃഷ് അവനെ വെറുതെ വിട്ടു. അതിനിടയിൽ കൃഷിൻ്റെ അച്ഛനും നന്ദുവിൻ്റെ അച്ഛനും വീണ്ടും ജ്യോത്സ്യനെ ചെന്ന് കാണുകയും വിവാഹത്തിനുള്ള അടുത്ത മുഹൂർത്തം കുറിക്കുകയും ചെയ്തു. ഇനിയും പരീക്ഷണങ്ങൾ ഒരുപാടുണ്ടാവും. ആഘോഷങ്ങളൊക്കെ അങ്ങ് മാറ്റിവെച്ച് ഗുരുവായൂർ നടയിൽ വെച്ച് താലികെട്ട് നടത്തിയാൽ മാത്രം മതിയെന്നുള്ള തിരുമേനി തിരുമേനിയുടെ അഭിപ്രായത്തെ മാനിച്ചു ഇരു വീട്ടുകാരും അത് മതിയെന്ന് തീരുമാനിച്ചു. തിരുമേനി കുറിച്ച് മുഹൂർത്തത്തിന് ഇനിയും ഒന്നര മാസം കൂടിയുണ്ട്. നന്ദു ഓക്കെയായി വന്നതും അവൾ കോളേജിൽ പോക്ക് തുടങ്ങി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. വിരാജും തനുവും തമ്മിൽ അതുപോലെ തന്നെ അങ്ങ് തുടർന്നു പോകുന്നു. വിരാജ് ഇപ്പോഴും തനുവിന് പിടികൊടുത്തിട്ടില്ല. ഇനി വിവാഹത്തിന് മൂന്നാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ. അതിനിടയിലാണ് second year M B A പിള്ളേർക്കുള്ള പത്ത് ദിവസത്തെ I V trip നടക്കുന്നത്. മണാലിയിലേക്കാണ് യാത്ര. നന്ദുവിനെ വിട്ടിട്ട് പോകാൻ കൃഷ്ണ ഒട്ടും മനസ്സിലായിരുന്നു.
മൃത്യു നിന്റെ പിന്നാലെ തന്നെയുണ്ട്, കരുതിയിരിക്കുക എന്ന ആ സ്ത്രീയുടെ വാക്കുകളെ അവന് തള്ളിക്കളയാൻ പറ്റിയില്ല. ഞാൻ തിരിച്ചു വന്നിട്ടേ നമുക്ക് ആ സ്ത്രീ പറഞ്ഞ മഹാദേവ ക്ഷേത്രത്തിലേക്ക് പോകാമെന്ന് നന്ദുവിന് ഉറപ്പ് നൽകി കൃഷ് യാത്ര തിരിച്ചു. നാല് ദിവസത്തെ ട്രാവലിംഗ് അടക്കം പത്ത് ദിവസത്തെ യാത്രയായിരുന്നു അത്. അങ്ങനെ ട്രിപ്പ് കഴിഞ്ഞു. അവിടെ നിന്ന് മടങ്ങുന്നതിൻ്റെ തലേ ദിവസം രാത്രി ആൺപിള്ളേരെല്ലാവരും കൂടി ക്യാമ്പ് ഫയറും വെള്ളമടിയും ഒക്കെ അടിച്ചു പൊളിച്ചു. ആഡിസും ദിവനും കൃഷും ഒരു മുറിയിലായിരുന്നു താമസം. വെള്ളമടിച്ചു വിറ്റായ ദിവൻ ഒടുവിൽ മുറിയിലെത്തിയതും വെളിവില്ലാതെ എന്തൊക്കെയോ സംസാരിക്കാൻ തുടങ്ങി. കൂട്ടത്തിൽ അന്ന് താനും ആഡിസും കൂടി മുല്ല എന്നൊരു പെണ്ണില്ലെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ചെയ്തതൊക്കെ വെളിവില്ലാതെ അവൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോൾ ചെറുതായി മാത്രം മദ്യപിച്ച കൃഷ് ഇതൊക്കെയും കേട്ട് ആകെ ഷോക്കേറ്റ അവസ്ഥയിലായിരുന്നു. അവൻ്റെ മനസ്സിലൂടെ ദേഷ്യവും സങ്കടവും കുറ്റബോധവും ഒക്കെയും കടന്നുപോയി. അപ്പം മുല്ല എന്നൊരാളുണ്ട്, അവളിനി തിരിച്ചു വരുമോ? വന്നാ താൻ എന്ത് ചെയ്യും? അവൾക്ക് താൻ വാക്ക് കൊടുത്തതല്ലേ? അപ്പോൾ തൻ്റെ നന്ദയോ? അവളെ തനിക്ക് വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ? അവളെ താൻ മുഴുവനായി അറിഞ്ഞില്ല എന്നേ ഉള്ളൂ. ബാക്കിയൊക്കെയും തങ്ങൾക്കിടെ കഴിഞ്ഞില്ലേ? അവളെ താൻ വേണ്ടെന്ന് വെച്ചാൽ ദൈവം പോലും തന്നോട് പൊറുക്കില്ല. തൻ്റെ താലി അണിയാൻ വേണ്ടി കാത്തിരിക്കുന്നവൾ അവൾ. അവളുടെ ജീവൻ നിലനിൽക്കണമെങ്കിൽ ആ താലി താൻ അണിയിച്ചേ തീരൂ. മുല്ല ഇനി ഒരിക്കലും തിരിച്ചു വരല്ലേ എന്ന് കൃഷ് മനമുരുകി മനമുരുകി പ്രാർത്ഥിക്കുമ്പോഴും അവൻ്റെ ഉള്ളിൽ തൻ്റെ ആദ്യ പ്രണയമായ മുല്ല ഒരു നോവായി അവശേഷിച്ചു.